Sabarimala തീർത്ഥാടന കാലത്ത് ഒരു വീഴ്ചയും വരുത്താത്ത വകുപ്പാണ് സംസ്ഥാന റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ. പരിമിതികളും പരാധീനതകളും ഉണ്ടെങ്കിലും pampa ബസിൻ്റെ കാര്യത്തിൽ അയ്യപ്പന്മാർക്ക് പരാതി ഉണ്ടാകില്ല. Sabarimala തീർത്ഥാടനകാലം മുന്നിൽ കണ്ടുകൊണ്ട് ഓരോ തീർത്ഥാടനകാലത്തിനും മുൻപായി ആയിരത്തിലധികം ബസ്സുകൾ കോർപ്പറേഷൻ വാങ്ങാറുണ്ട്. പണ്ട് കാലങ്ങളിൽ ചാലക്കയം എന്ന ബോർഡ് വെച്ചാണ് ബസ് സർവീസുകൾ നടത്തിയിരുന്നത്. അവിടെ നിന്നും ഭക്തർ പമ്പയിലേക്ക് നടക്കുകയാണ്. എന്നാൽ പിന്നീട് ഇതിന് മാറ്റം വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വി വി ഗിരി ഇന്ത്യൻ പ്രസിഡന്റായിരിക്കുന്ന അവസരത്തിൽ Sabarimala ദർശനം നടത്താൻ വരുന്നതിൻ്റെ മുന്നോടിയായി ചാലക്കയം pampa റോഡ് ഗതാഗത യോഗ്യമാക്കി. ചാലക്കയത്ത് താൽക്കാലികമായി ഉണ്ടായിരുന്ന ബസ് സ്റ്റാൻഡ് പമ്പയിലേക്ക് മാറ്റി. ഇപ്പോൾ പമ്പയിൽ കെ എസ് ആർ ടി സിക്ക് സ്ഥിരമായി സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നുണ്ട്. തീർത്ഥാടന കാലത്തും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും K S R T C service നടത്തുന്നുണ്ട്. ബാംഗ്ലൂർ നഗരത്തിൽ മൂന്നിടങ്ങളിൽ നിന്ന് K S R T C Sabarimala service നടത്തുന്നു. തമിഴ്നാട്ടിൽ കോയമ്പത്തൂർ, തെങ്കാശി, കന്യാകുമാരി, കമ്പം എന്നിവിടങ്ങളിൽ നിന്ന് പമ്പയ്ക്ക് സർവീസുണ്ട്.
നമ്മുടെ K S R T C ഏതാണ്ട് അഞ്ഞൂറ്റി അറുപത് വണ്ടികൾ ഇവിടെ പ്ലേസ് ചെയ്യും തുടക്കം തൊട്ട് തന്നെ. ഒന്ന് ഈ നിലയ്ക്കൽ pampa ഓടുന്നതിന് വേണ്ടിയുള്ള സർക്കുലർ സർവീസും അതുപോലെ ദീർഘദൂര സർവീസ് എല്ലാ ഡിപ്പോയിൽ നിന്നും എല്ലാ ഡിപ്പോയിൽ നിന്നും വണ്ടി ഓടിക്കുന്നുണ്ട്. അതുകൂടാതെ ഭക്തജനങ്ങൾക്ക് ഏതെങ്കിലും ഡിപ്പോയിൽ നിന്ന് ഒരു നിശ്ചിത നമ്പറിലധികം ആളുകൾക്ക് വരാൻ തയ്യാറുണ്ടെങ്കിൽ അവരെ നമ്മൾ പ്രത്യേകം ബസ് അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണെങ്കിൽ അവർ പറയുന്ന സ്ഥലത്തേക്ക് പോയി അവരെ കളക്ട് ചെയ്ത് ഒരു ബസ്സിൽ കൊള്ളാനുള്ള ആളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു എത്ര പേരെ, മുപ്പത് പേരല്ലേ, ഒരു മുപ്പത് പേരെങ്കിലും ഒരുമിച്ച് വരുന്നൊരു ഒരു ഗ്രൂപ്പാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവർ ബസ് സ്റ്റേഷനിൽ നിന്നും നമ്മുടെ നിയറസ്റ്റ് ബസ് സ്റ്റേഷനിൽ പത്ത് കിലോമീറ്റർ ദൂരെ അവരെ പോയി അവരെ എവിടെയാണ് അവർ കെട്ടുനിറയ്ക്കുന്ന അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വരാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ ബസ് സ്റ്റേഷനിൽ നിന്നും പമ്പയ്ക്ക് വണ്ടിയുണ്ട്. അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സേഫ് സോൺ പദ്ധതി വളരെ കൃത്യമായി നടത്തും. വണ്ടികൾ എവിടെയെങ്കിലും ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ പത്ത് മിനിറ്റിനുള്ളിൽ അവിടെ ആളെത്തുകയും ക്രെയിൻ എത്തിച്ച് അതിനെ ടോ ചെയ്ത് മാറ്റി റിപ്പയർ ചെയ്ത് കൊടുക്കുന്നതിനുള്ള എല്ലാ സംവിധാനവും ഒരുങ്ങിയിട്ടുണ്ട്. അവരെല്ലാവരും ഈ സന്നിധാനത്ത് നട തുറക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ഈ ഒരു ആഴ്ചയോ രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാവരും അതിന് റെഡിയാവും. അതിനാവശ്യമുള്ള ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിട്ടുണ്ട്. അതിനാവശ്യമായ ഫണ്ടും കൊടുത്തിട്ടുണ്ട്. ആവശ്യമായ ഫണ്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ക്രെയിന് എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യും. പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടറായിരിക്കും ഇതിൻ്റെ എല്ലാ ഒരു കോർഡിനേഷൻ. അദ്ദേഹം പറയുന്ന പോലെ പോലീസിൻ്റെ നിർദ്ദേശം അനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യും. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ എല്ലാവർക്കും സ്റ്റേ ചെയ്യാനും K S R T C ജീവനക്കാർക്ക് സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം ചെയ്യണമെന്ന് ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ദേവസ്വം ബോർഡ് ഒരുക്കി തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ തീർത്ഥാടന കാലത്ത് നല്ല നിലയിൽ കാര്യങ്ങൾ നടത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപകടമുള്ള ഒന്ന് രണ്ട് സ്പോട്ടുകൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അവിടെ ഇമ്മീഡിയറ്റായിട്ട് ഒരു അപകടം ഉണ്ടാകാതിരിക്കാനുള്ള ചില പരിഷ്കാരങ്ങൾ വരുത്താൻ ഈ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. അതുപോലെ പത്തന തമിഴ്നാട്ടിൽ നിന്നുള്ള വണ്ടികൾ ഞങ്ങൾ പുനലൂർ, കേരളത്തിൽ നിന്ന് തെങ്കാശിയിലേക്ക് നമുക്ക് കുറേ പെർമിറ്റുണ്ട്. ആ പെർമിറ്റെല്ലാം ആര്യങ്കാവ് മുതൽ തെങ്കാശി വരെ ഓടിക്കാൻ പോവുകയാണ്. ഓടിച്ചിട്ട് തമിഴ്നാട്ടിലുള്ള ഭക്തജനങ്ങളെ അതിൽ കയറ്റി കൊണ്ടുവന്ന് ആര്യങ്കാവ് ബസ് സ്റ്റേഷനിൽ ഇറക്കിക്കൊണ്ട് അവിടുന്ന് വണ്ടി എത്തുന്ന ഉടൻ ഉടൻ തന്നെ അവിടുന്ന് ട്രിപ്പ് ആരംഭിക്കും. ശബരിമലയ്ക്ക്, പമ്പയ്ക്ക് വരും വണ്ടികൾ. അപ്പോൾ അയ്യപ്പന്മാരെ കൂടുതലായിട്ട് ഇവിടെ എത്തിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ആര്യ തമിഴ്നാട്ടിൽ നിന്നുള്ള അയ്യപ്പ ഭക്തന്മാരെ ആര്യങ്കാവിൽ കൊണ്ടുവന്ന് ഇമ്മീഡിയറ്റ്ലി അതിൻ്റെ കണക്റ്റിംഗ് ബസ്സാണ്, ഒരു താമസമില്ല. ആ ബസ് വന്ന് നിൽക്കുമ്പോൾ തന്നെ അടുത്ത ബസ് പുറപ്പെടും. അവിടെ നിന്ന് പതിവിനെ സാധാരണ അങ്ങനെ ചെയ്യാറില്ല. അവിടെ നിന്ന് തമിഴ്നാട് അതിർത്തിയായ ആര്യങ്കാവിൽ നിന്നും നമ്മൾ ശബരിമലയ്ക്കുള്ള പുതിയ ഓപ്പറേഷൻ ഇപ്രാവശ്യം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം, തിരുവനന്തപുരം പഴവങ്ങാടി ഗണപതി ക്ഷേത്രം, കോട്ടയം തിരുനക്കര ക്ഷേത്രം, ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം, ഗുരുവായൂർ തുടങ്ങിയ പ്രധാന ക്ഷേത്രങ്ങളിൽ നിന്ന് പമ്പയിലേക്ക് സ്പെഷ്യൽ സർവീസുകളുമുണ്ട്. കോട്ടയം, ചെങ്ങന്നൂർ, എറണാകുളം സൗത്ത്, തിരുവല്ല റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്ന് ട്രെയിനിൽ വന്നിറങ്ങുന്ന തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം പമ്പയ്ക്ക് സ്പെഷ്യൽ സർവീസുണ്ട്. ഓരോ തീർത്ഥാടന കാലത്തിനും സ്പെഷ്യൽ സർവീസുകൾ ആരംഭിക്കുന്നത് നവംബറിലാണ്. ജനുവരി ഇരുപത്തൊന്ന് വരെയാണ് തീർത്ഥാടനകാലം. പത്തനംതിട്ട, കൊട്ടാരക്കര, തിരുവനന്തപുരം, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം, ഗുരുവായൂർ, തൃശൂർ, എരുമേലി, കുമളി എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാന സർവീസ്.
അപ്പോൾ വെർച്വൽ ക്യൂവിൽ കയറുമ്പോൾ തന്നെ കെ എസ് ആർ സിയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സംവിധാനം, അതായത് അതിനകത്തൊന്നും ചെയ്യേണ്ട, അതിലൊരു ലിങ്ക് മാത്രം തന്നാൽ മതി. ആ ലിങ്ക് വഴി കണക്ട് ചെയ്താൽ കെ എസ് ആർ ടി സിയുടെ ബുക്കിംഗ് സൈറ്റിലേക്ക് പോവുകയും അവിടെ നിന്ന് ആവശ്യമുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോകാൻ കഴിയും. പിന്നെ കളക്ടർ ഇവിടെ മുന്നോട്ട് വെച്ചൊരു നിർദ്ദേശം, അയ്യപ്പ ഭക്തന്മാർ ഇറങ്ങി വരുമ്പോൾ ഒരു നിശ്ചിത സമയം കൊടുക്കണം. ഓരോ അരമണിക്കൂറിലും നമ്മൾ ഇവിടുന്ന് ലോ ദീർഘദൂര സർവീസിലുണ്ടായിരിക്കും. അതുകൂടാതെ ആ ആ ടൈമും ഫിക്സ് ചെയ്യും. അതുകൂടാതെ തന്നെ നാലഞ്ച് വണ്ടികൾ അതിൻ്റെ കൂടെ ഉണ്ടാവും. ഏതാണോ ആദ്യം ഫില്ലാവുന്ന വണ്ടി ആ വണ്ടി അപ്പോൾ തന്നെ ഇവിടുന്ന് പോകും. ഇവിടുന്ന് പമ്പയിൽ നിന്ന് നിറഞ്ഞു വരുന്ന വണ്ടികളൊന്നും തന്നെ നിലയ്ക്കലേക്ക് കയറില്ല. നിലയ്ക്കൽ നിന്ന് വണ്ടിയുണ്ട്, നിലയ്ക്കൽ വന്നിറങ്ങുന്നവർക്ക് അവിടുന്ന് വണ്ടിയിൽ കയറി പോകാം. ഇവിടുന്ന് നിറയാ നിറയാതെ വരുന്ന വണ്ടി, ഇവിടെ ഫുള്ളാവാതെ പമ്പയിൽ നിന്ന് ഫുള്ളാവാതെ വരുന്ന വണ്ടികൾ നിലയ്ക്ക് കയറും. കയറി അവിടെയുള്ള യാത്രക്കാരെയും കൊണ്ടെടുത്ത് ഫുള്ളാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ശബരിമലയിൽ നിന്ന് പമ്പയിൽ നിന്ന് പോവുക എന്നുള്ളതാണ്. ഈ ഒരു വലിയ ട്രാഫിക്കും വലിയ തിരക്കുമുള്ളൊരു സ്ഥലത്ത് നിന്ന് എത്രയും പെട്ടെന്ന് കെ എസ് ആർ ടി C ബസ്സുകളിൽ യാത്രക്കാരെയും കൊണ്ട് ഈ മലയിറങ്ങുക എന്നുള്ളതാണ് നമ്മളെടുത്തിരിക്കുന്നൊരു പോളിസി. റിട്ടേൺ ടിക്കറ്റ് എടുക്കുമ്പോഴും സന്നിധാനത്ത് ഇറങ്ങി വരാൻ താമസം നേരിട്ടാൽ ആ ടിക്കറ്റിനെ ഉപയോഗിച്ച് അടുത്ത വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകും. അതിനാശങ്ക വേണ്ട. ഇപ്പോൾ വണ്ടി അങ്ങ് വിട്ടുപോയല്ലോ എന്നുള്ള ആശങ്ക വേണ്ട. സന്നിധാനത്ത് ചെന്ന് ഇറങ്ങി വരാൻ താമസിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ സമയത്ത് പുറപ്പെടുന്ന അടുത്ത വണ്ടിയിൽ അവരെ വിടും. മറ്റേ ഒരു പർട്ടിക്കുലർ വണ്ടിക്ക് വേണ്ടി ബുക്ക് ചെയ്തിട്ട് അത് പോയല്ലോ എന്ന വിഷമം വേണ്ട. സമാധാനമായിട്ട് ഇറങ്ങി വന്നാൽ മതി. ആ റിസർവേഷൻ കൊണ്ട് തന്നെ അടുത്ത് പോകുന്ന വണ്ടിയിൽ അവരെ കയറ്റി വിടും.
ഇതാണ് ചെയ്യുന്നത്. തമിഴ്നാട് ബസ്സുകളുടെ എണ്ണം അവരും ധാരാളം ബസ്സുകൾ ഇങ്ങോട്ട് അയക്കുന്നുണ്ട്. നമ്മളും തമിഴ്നാട്ടിലേക്ക് കടന്നിട്ട് അവിടുന്നും യാത്രക്കാരെ കൊണ്ടുവരാൻ നമ്മുടെ സ്പെഷ്യൽ പെർമിറ്റുകളെല്ലാം ഉപയോഗിക്കും. തമിഴ്നാട്ടിൽ കടന്ന് അവിടെ നിന്നുള്ള ഭക്തജനങ്ങളെ കേരള ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ കൊണ്ടുവരും. തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും അവിടെ നിന്ന് ഭക്തജനങ്ങളെ ഇവിടെ എത്തിക്കും.
pampa സ്പെഷ്യൽ സർവീസിന്റെ മേൽനോട്ടത്തിനായി തെക്ക്, മധ്യ, വടക്കൻ എന്നീ മേഖലകൾ തിരിക്കും. തെക്കൻ മേഖലയിൽ തിരുവനന്തപുരം സെൻട്രൽ, മധ്യമേഖലയിൽ കൊട്ടാരക്കര, പുനലൂർ, പത്തനംതിട്ട, ചെങ്ങന്നൂർ, അടൂർ, കായംകുളം, വടക്കൻ മേഖലയിൽ കോട്ടയം, എറണാകുളം, എരുമേലി, പൊൻകുന്നം, കുമളി യൂണിറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മകരജ്യോതി ദർശനത്തിന് ശേഷം അയ്യപ്പ ഭക്തരുടെ മടക്കയാത്രയ്ക്ക് ആയിരം ബസ്സുകളാണ് K S R T C ഒരുക്കാറുള്ളത്. തീർത്ഥാടനകാലം കഴിഞ്ഞാലും മാസപൂജ, ഓണം, വിഷു, ഉത്സവം എന്നീ സമയങ്ങളിലും കേരളത്തിലെ പ്രധാന ഡിപ്പോകളിൽ നിന്ന്, അതായത് എറണാകുളം, കോട്ടയം, തിരുവല്ല, ചങ്ങനാശ്ശേരി, തിരുവനന്തപുരം, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ നിന്ന് K S R T C പമ്പയിലേക്ക് service നടത്താറുണ്ട്. മാസപൂജ ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെയാണ്. മലയാള മാസത്തിൻ്റെ അവസാന ദിവസം മുതൽ K S R T C പമ്പയ്ക്ക് service നടത്തും. Sabarimala നട തുറക്കാത്ത നാളുകളിലും തിരുവനന്തപുരം, പത്തനംതിട്ട, കൊട്ടാരക്കര, കോട്ടയം, എറണാകുളം എന്നിവിടങ്ങളിൽ നിന്ന് നിത്യേന പമ്പയ്ക്ക് സർവീസുണ്ട്.